ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഒരു ഹാർഡസ്റ്റ് ട്രൂത്ത് ഷെയർ ചെയ്യാൻ പോകുന്നു. ഇത് മനസ്സിലാക്കിയതിന് ശേഷം മറ്റുള്ളവരെ നിങ്ങളെപ്പറ്റി എന്ത് വിചാരിക്കുമെന്നുള്ള ഈ ഒരു ഭയം നിങ്ങളിൽ ഉണ്ടായിരിക്കില്ല. നിങ്ങൾ most powerful and strongest പേഴ്സണായിട്ട് മാറും. ഫ്രണ്ട്സ്, ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാവരും ചെയ്യുന്ന കോമൺ ആയിട്ടുള്ള ഒരു മിസ്റ്റേക്ക് എന്താണെന്നാൽ അത് നമ്മളെല്ലാവരും വളരെ വളരെ നല്ലവരായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. യെസ്, അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്നാൽ ലൈഫിൽ നിങ്ങൾ ഡോമിനൻ്റ് ആയിട്ട് മാറണമെങ്കിൽ അപ്പോൾ നിങ്ങൾ ഒരു ബാഡ് ഗൈ ആയിട്ട് മാറണം. അപ്പോൾ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഹാപ്പി ആകാൻ സാധിക്കുകയുള്ളൂ. സ്വാർത്ഥരായ ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് നാല് പവർഫുൾ റൂൾസിനെ പറ്റി ഷെയർ ചെയ്യാൻ പോകുന്നു. ഇത് നിങ്ങളെ മറ്റുള്ളവർക്കിടയിൽ പവർഫുൾ ആക്കി മാറ്റും. അതിനു മുന്നേ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പേഴ്സണായിട്ട് മാറേണ്ട ആവശ്യകത എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്കാദ്യം നിങ്ങളെപ്പോഴും വളരെ നല്ലവനായ ഒരു നൈസ് ഗൈ ആയിട്ടിരുന്നാൽ എന്ത് സംഭവിക്കുമെന്ന് മനസ്സിലാക്കാം. നമ്മുടെ ഈ ഒരു ലോകത്തിലുള്ള ആളുകൾ എങ്ങനെയാണെന്നാൽ ആരാണോ വളരെ നേരോടെയും നല്ലവനുമായിട്ടിരിക്കുന്നത് അവരെയാണ് ഈ ഒരു ലോകം ഏറ്റവും കൂടുതൽ ക്രൂശിക്കുക. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, നേരെ നിൽക്കുന്ന മരത്തെയാണ് ആദ്യം വെട്ടുക എന്ന്. കാരണം അതിനെ വെട്ടാൻ വളരെ ഈസിയാണ്, കുറച്ച് മാത്രം എഫേർട്ട് നൽകിയാൽ മതി. ഇതേ സെയിം കാര്യം തന്നെയാണ് നല്ലവരായ ആളുകളുടെ കാര്യത്തിലും സംഭവിക്കുന്നത്. അവരെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കാനും വളരെ ഈസിയാണ്, അതിനത്ര എഫേർട്ട് നൽകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഇവരെ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ സാധിക്കും. ഇതുകൊണ്ട് തന്നെ ഇവർ എപ്പോഴും മറ്റുള്ളവരുടെ കീഴിലായിരിക്കും ഉണ്ടായിരിക്കുക. ഒരു പ്രാവശ്യം ഇവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇവർ ഏത് ജോലിയും ചെയ്യാൻ തയ്യാറാകും. സി, ഇത്തരത്തിൽ അവരുടെ ലൈഫ് അവർ വളരെയധികം സഫർ ചെയ്തുകൊണ്ടായിരിക്കും ജീവിക്കുന്നുണ്ടായിരിക്കുക. ഇവരെക്കുറിച്ച് ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർ കേട്ടു നിൽക്കുക എന്നല്ലാതെ അതിനെ എതിർക്കാനുള്ള ധൈര്യം ഇവരിൽ ഉണ്ടായിരിക്കില്ല. ഇതുകൊണ്ട് തന്നെ അവർ ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു ലൈഫ് ജീവിക്കാൻ അവർ നിർബന്ധിതരായിട്ട് മാറുന്നു. അവരുടെ ലൈഫ് എന്നുള്ളത് മറ്റ് പലരുടെയും കൺട്രോളിലായിരിക്കും ഉണ്ടായിരിക്കുക. സോ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ പുറത്തു കടക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും നിങ്ങളൊരു നൈസ് ഗൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന്. ഇനി നമുക്ക് നിങ്ങളൊരു ബാഡ് ഗൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് കൂടി നോക്കാം. ആദ്യം ഞാൻ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ക്ലിയർ ആക്കി തരാം. നിങ്ങൾ ഒരു ബാഡ് ഗൈ ആവുക എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് നിങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിക്കണം, അവരെ നിങ്ങളുടെ കീഴിലാക്കണം എന്നുള്ളതല്ല. നേരെ മറിച്ച് നിങ്ങൾ മറ്റുള്ളവരുടെ കയ്യിലെ കളിപ്പാട്ടമാകാതെ നിങ്ങളുടെ ലൈഫിൻ്റെ എംപയർ ആയിട്ട് മാറണം. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ജീവിക്കണം. നിങ്ങൾ മറ്റുള്ളവർക്കിടയിൽ ഒരു ബാഡ് ഗൈ ആയിട്ടിരിക്കുമ്പോൾ അപ്പോൾ ആരും നിങ്ങളെ യൂസ് ചെയ്യാൻ ധൈര്യപ്പെടില്ല. നിങ്ങളുടേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കും.
സോ ആളുകൾ നിങ്ങളോട് എന്തെങ്കിലും പറയുന്നതിന് മുന്നേ തന്നെ പത്ത് പ്രാവശ്യമെങ്കിലും അവർ അതേപ്പറ്റി ആലോചിക്കും. ആൻഡ് ഇതുപോലെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ ബിൽഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി തന്നെ നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇതിനു മുന്നേ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കും ജീവിച്ചിട്ടുണ്ടായിരിക്കുക. എന്നാൽ ഇനി മുതൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കൂടെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളെപ്പോഴും ഒരു നൈസ് ഗൈ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ ആര് എന്ത് പറഞ്ഞാലും നിങ്ങളത് ഉടനെ തന്നെ അനുസരിക്കും. എന്നാൽ ആരാണോ മറ്റുള്ളവരെ ധിക്കരിക്കാൻ തയ്യാറാവുന്നത് അവരുടെ ലൈഫ് എന്നുള്ളത് അവരുടെ കൺട്രോളിലായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ ഒരു നൈസ് ഗൈക്ക് ഒരിക്കലും മറ്റുള്ളവരെ എതിർക്കാനുള്ള ധൈര്യം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫ് എന്നുള്ളത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറും. ഇനി നിങ്ങൾ തന്നെ പറയൂ, നിങ്ങൾ എങ്ങനെയുള്ള ഒരാളായിട്ട് മാറാനാണ് ആഗ്രഹിക്കുന്നത് എന്ന്. ഒരു നൈസ് ഗൈ ആയിട്ട് മാറണോ അതോ ഒരു ബാഡ് ഗൈ ആയിട്ട് മാറണോ എന്ന്? നിങ്ങളൊരു ബാഡ് ഗൈ ആയിട്ട് മാറാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അപ്പോൾ ഇനി മുതൽ ഈ ഒരു നാല് റൂൾസ് നിങ്ങളുടെ ലൈഫിൽ ഫോളോ ചെയ്യണം. ഇത് നിങ്ങളെ പവർഫുൾ ആക്കി മാറ്റും. Rule number one, learn to remain silent. Psychology പറയുന്നത് ആരാണോ വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്, അധികം ആളുകളോട് സംസാരിക്കാത്തത്, ഇങ്ങനെയുള്ളവരെ മറ്റുള്ളവർക്ക് ഭയമായിരിക്കും എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവർക്ക് ഇങ്ങനെയുള്ളവരെ പറ്റി അധികമൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. അവർ എങ്ങനെയാണ്, അവർക്ക് എന്താണ് ഇഷ്ടം, എന്താണ് ഇഷ്ടമല്ലാത്തത് എന്നൊന്നും. അധികം സംസാരിക്കാത്തവരെ മറ്റുള്ളവർ വളരെ സീരിയസ് ആയിട്ടായിരിക്കും കാണുക. അതുകൊണ്ട് തന്നെ ആളുകൾ ഇവരോട് എന്തൊരു കാര്യം പറയുകയാണെങ്കിലും ഒരുപാടധികം അതേപ്പറ്റി ചിന്തിക്കും. എക്സാമ്പിളായിട്ട് ഇപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ പത്ത് പേരുണ്ടെന്ന് വിചാരിക്കുക. ആ പത്ത് പേരിൽ ഒരാൾ മാത്രം അധികം മറ്റുള്ളവരോട് അനാവശ്യമായിട്ട് സംസാരിക്കില്ല. എന്നാൽ ബാക്കിയുള്ള എല്ലാവരും പരസ്പരം നന്നായിട്ട് സംസാരിക്കും, ജോക്കെല്ലാം പറയും. എന്നാൽ അധികം സംസാരിക്കാത്ത കുറച്ചധികം സീരിയസ് ആയിട്ടിരിക്കുന്ന അയാളെ നോക്കി ജോക്ക് അടിക്കാനുള്ള ധൈര്യം ഇതിൽ ആർക്കെങ്കിലും ഉണ്ടായിരിക്കോ? ഒരിക്കലുമില്ല, അല്ലേ? കാരണം ഇയാൾ തൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇമേജ് ആയിരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. ആരോടും അനാവശ്യമായി അധികം സംസാരിക്കുന്ന ആളായിരിക്കില്ല. ഇനി അഥവാ ഇയാൾ സംസാരിക്കേണ്ടതായിട്ട് വരികയാണെങ്കിൽ ഫുൾ കോൺഫിഡൻസോട് കൂടി അയാൾ വളരെ ബോൾഡായിട്ടായിരിക്കും സംസാരിക്കുക. ഇതുകൊണ്ട് തന്നെ മറ്റുള്ളവരും ഇയാൾ പറയുന്ന കാര്യങ്ങളെ കൂടുതൽ വാല്യൂ ചെയ്യും. സോ മറ്റുള്ളവർക്കിടയിൽ നിങ്ങൾക്ക് നല്ലൊരു വാല്യൂ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ, അവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യണമെങ്കിൽ അപ്പോൾ നിങ്ങൾ സൈലൻ്റ് ആവുക, ആവശ്യത്തിന് മാത്രം വളരെ ബോൾഡായി സംസാരിക്കുക. Rule number two, work on your personality. നിങ്ങളുടെ പേഴ്സണാലിറ്റി ഇമ്പ്രൂവ് ആക്കുക. നിങ്ങളുടെ ഔട്ടർ ലുക്ക് വെൽ ഡിസിപ്ലിൻഡ് ആണെങ്കിൽ അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആളുകൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും. എക്സാമ്പിളായിട്ട് ഇപ്പോൾ വക്കീലല്ലാത്ത ഒരാൾ വക്കീൽ കോട്ട് ഇട്ടാൽ ആളുകളെല്ലാവരും അയാൾ വക്കീലാണെന്ന് വിചാരിക്കും. ഇനി ഇതേ ആൾ ഒരു ഡോക്ടറുടെ ഡ്രസ്സാണ് ഇട്ടതെങ്കിൽ അപ്പോൾ ആളുകൾ അയാൾ ഒരു ഡോക്ടറാണെന്ന് വിചാരിക്കും. എന്നാൽ അയാളുടെ ഉള്ളിൽ അയാൾ ഡോക്ടറല്ല.
സോ ആളുകൾ നിങ്ങളുടെ അപ്പിയറൻസ് നോക്കിയാണ് ആദ്യം നിങ്ങളെ ജഡ്ജ് ചെയ്യുന്നത്, നിങ്ങളോട് ഇടപഴകുന്നത്. സോ ഇനി മുതൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഇമ്പ്രൂവ് ആക്കുക. ഇതിനായിട്ട് നിങ്ങളുടെ ഫിറ്റ്നസ്സിൽ വർക്ക് ചെയ്യുക ആൻഡ് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ഡ്രസ്സ് ചെയ്യുക. എപ്പോഴാണോ നിങ്ങൾ നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് നല്ലൊരു ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ഫീൽ ചെയ്യും. പലപ്പോഴും നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും, നിങ്ങൾ നന്നായി ഡ്രസ്സിങ്ങൊക്കെ ചെയ്ത് പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ എനർജിയിൽ തന്നെ വന്ന ആ ഒരു മാറ്റം. സോ നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ആരെയും ഭയപ്പെടേണ്ടതായിട്ട് വരില്ല ആൻഡ് മറ്റുള്ളവർ നിങ്ങളെ അനാവശ്യമായിട്ട് ശല്യം ചെയ്യില്ല. Number three, learn to say no. മറ്റുള്ളവരോട് നോ എന്ന് പറയാൻ പഠിക്കുക. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാം, അതിന് നിങ്ങൾ ആൻസർ ചെയ്യുക. ഇപ്പോൾ ആരെങ്കിലും നിങ്ങളോട് ഒന്ന് രണ്ട് പ്രാവശ്യം വളരെയധികം റിക്വസ്റ്റ് ചെയ്ത് ഈ ഒരു വർക്കൊന്ന് ചെയ്തു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളും അതിനോട് യെസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നാൽ അതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കുക, ശേ ഞാൻ എന്തിനാ ഈ ഒരു വേണ്ടാത്ത പണിക്ക് പോയത് എന്ന്. തീർച്ചയായിട്ടും എല്ലാവരുടെ ലൈഫിലും ഒരിക്കലെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ആ ഒരു യെസ് എന്ന് പറഞ്ഞ കാരണം കൊണ്ട് നിങ്ങളുടെ വർക്ക് പോലും മാറ്റിവെച്ച് ആരുടെ വർക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നാൽ അത് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ബെനിഫിറ്റ്സും ഉണ്ടായിരിക്കില്ല. എന്നാലും നിങ്ങളത് ചെയ്യാൻ നിർബന്ധിതരായി. ഇതിനുള്ള കാരണം എന്താണെന്നാൽ നിങ്ങൾക്കപ്പോൾ നോ എന്ന് പറയാൻ സാധിക്കാത്തത് കൊണ്ടാണ്, നിങ്ങളുടെ ആ ഒരു നൈസ് ഗൈ ക്യാരക്ടർ കാരണം കൊണ്ടാണ്. സോ നിങ്ങളുടെ ഈ ഒരു വീക്ക്നെസ് ആണ് നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ മുതലെടുക്കുന്നത്. സോ ഇനി മുതൽ നിങ്ങൾ നോ എന്ന് പറയാൻ പഠിക്കണം. ഇത് എങ്ങനെയാണെന്നാൽ, ആരെങ്കിലുമൊക്കെ നിങ്ങളോട് ഒരു കാര്യം പറയുമ്പോൾ അതിന് യെസ് എന്ന് പറയുന്നതിന് മുന്നേ ഈ രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾ സ്വയം ചോദിക്കണം. ഒന്നാമതായിട്ട്, നിങ്ങളത് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ? രണ്ടാമതായിട്ട്, നിങ്ങളത് ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു സൊസൈറ്റിക്കോ അല്ലെങ്കിൽ പാവപ്പെട്ട ആർക്കെങ്കിലും ഉപകാരമുണ്ടാകുമോ എന്ന്. ഈ രണ്ട് ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം യെസ് എന്നാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു വർക്ക് ചെയ്യാം. എന്നാൽ ഈ രണ്ട് ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നോ എന്നാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ഒരിക്കലും ആ ഒരു വർക്ക് ചെയ്യരുത്, നിങ്ങളുടെ എതിരെ നിൽക്കുന്ന ആൾ എത്ര റിക്വസ്റ്റ് ചെയ്താലും. കാരണം നിങ്ങളുടെ ആ ഒരു സോഫ്റ്റ്നെസ്, ആ ഒരു സ്ട്രൈറ്റ് ഫോർവേഡ് ക്യാരക്ടറിനെ അയാളുടെ ലാഭത്തിന് വേണ്ടി യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ മസ്റ്റായിട്ടും നോ എന്ന് തന്നെ പറഞ്ഞിരിക്കണം. Rule number four, killer attitude. ഇതിനർത്ഥം നിങ്ങൾ മറ്റുള്ളവരെ ആക്രമിക്കണം എന്നുള്ളതല്ല. കില്ലർ ആറ്റിറ്റ്യൂഡ് എന്നാൽ മറ്റുള്ളവരുടെ ഇമോഷൻസ് കണ്ട് നിങ്ങളതിൽ ഇൻഫ്ലുവൻസ് ആവാൻ പാടില്ല. കാരണം അവരുടെ നോർമലായിട്ടുള്ള വാക്കുകളിൽ നിങ്ങൾ വീണ് പോയിട്ടില്ലെങ്കിൽ അപ്പോൾ അവരുടെ ഇമോഷൻസിനെ വെച്ചുകൊണ്ട് നിങ്ങളെ വീഴ്ത്താൻ അവർ ശ്രമിക്കും. നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും ഇതിലാണ് വീണു പോകുന്നത്. സോ ഇനി മുതൽ നിങ്ങൾ ഇതുപോലെ ആകരുത്. നിങ്ങൾ ഇമോഷണലെസ് ആയിട്ട് മാറണം. നിങ്ങളിലെ സിമ്പതി, ദയ ഇതൊന്നും നിങ്ങളധികം പുറത്ത് കാണിക്കരുത്. അപ്പോൾ മാത്രമേ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ മറ്റുള്ളവർക്ക് പ്രയോറിറ്റി കൊടുക്കുമ്പോൾ അവർ നിങ്ങളെ മുതലെടുക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. കാരണം നിങ്ങളുടെ ലൈഫിലെ മോശമായ സമയത്തിൽ നിങ്ങളും നിങ്ങളെ അറിയുന്ന വളരെ കുറച്ച് ആളുകളും മാത്രമേ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുകയുള്ളൂ.
സോ ഈ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങളിൽ ബിൽഡ് ചെയ്യുക. അപ്പോൾ ആരും നിങ്ങളെ യൂസ് ചെയ്യാൻ ധൈര്യപ്പെടില്ല. സോ ഒരു സ്ട്രെസ് ഫ്രീ ലൈഫ് നിങ്ങൾക്ക് ഇതിലൂടെ ജീവിക്കാൻ സാധിക്കും. സോ ഫ്രണ്ട്സ്, ഇതാണ് ആ ഒരു നാല് റൂൾസ് എന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.